ആർട്ടിക് അറ്റ്ലാന്റിക് അറ്റ്ലാന്റിക് മേഖലയുണ്ടല്ലോ, അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ കസ്റ്റോഡിയൻ അല്ലെങ്കിൽ അത് കൈവശമിരിക്കുന്ന റഷ്യയുടെ കയ്യിലാണ്. ഈ പ്രദേശത്തേക്ക് ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ധാതു സമ്പത്തുകളുള്ള പ്രദേശമാണ്. ഈ പ്രദേശത്ത് പര്യവേഷണം നടത്തുന്നതിന് വേണ്ടി ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്, യു എസ് ആഗ്രഹിക്കുന്നുണ്ട്, അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചൈന ശ്രമിക്കുന്നുണ്ട്. ചില ചൈന ഏറ്റവും വലിയ സുഹൃത്താണെങ്കിൽ പോലും ചൈനയെ കടത്തി വിടുന്നതിനും അല്ലെങ്കിൽ ചൈനയ്ക്ക് കൊടുക്കുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ട്. നമുക്കറിയാം എസ് ഫോർ ഹൺഡ്രഡ് സോഴ്സ് അവിടെയും കൊടുത്തു ഇവിടെയും കൊടുത്തു, സോഴ്സ് കോഡ് നമുക്കേ തന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഇപ്പം വന്നേക്കുന്ന ഏറ്റവും വലിയൊരു തീരുമാനം പറഞ്ഞാൽ തീരുമാനമായി ഇനി അതിൻ്റെ അവസാനം അവരുടെ അധോസഭയിൽ അല്ലെങ്കിൽ റഷ്യൻ അധോസഭയിൽ പാസ്സാക്കിയാൽ മാത്രമേ, ഒരു പക്ഷേ പുടിൻ വരുന്നതിന് മുമ്പ് ഇത് പാസ്സാക്കും. നമ്മൾക്ക് അവിടെ പര്യവേഷണം നടത്തുന്നതിന് വേണ്ടി ഖനനം നടത്തുന്നതിനും പൂർണ്ണ സ്വാതന്ത്ര്യം റഷ്യ നൽകിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇത് ലോകത്ത് ഇന്ത്യക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ലോട്ടറിയാണ്. കാരണം ഈ പ്രദേശത്താണ് ഇനി ധാതു സമ്പത്തുകൾ വളരെ കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ റെയർ മെറ്റീരിയൽസ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇത് ഇന്ത്യക്ക് ഇനി യഥേഷ്ടം കടന്നിയെല്ലാം അവിടെ പ്രവർത്തിക്കാം, പര്യവേഷണം നടത്താം. ഇത് ആരുടെ നിയന്ത്രണത്തിലുള്ള? റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള ഒരിതാണ്. അപ്പോൾ അതിൻ്റെ കൂടി ഈ കരാറിൻ്റെ കൂടെ വേറെ ഒന്ന് രണ്ട് മൂന്ന് കാര്യം സൈനിക കരാറായിട്ട് വരുമ്പോൾ സൈനിക കരാറൊക്കെ ഇതിനെ സൈനിക കരാറിന് അതുക്ക് മേലെ എന്ന് പറയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.